ലോകത്ത് കബർന്നെണീറ്റ് വരും, അതതിന്റെ അർത്ഥം. അല്ലെങ്കിൽ ഏതെങ്കിലും സഹാബികൾ പോയിട്ട് ചോദിക്കേണ്ടി വന്നു, എന്താ നബി നിങ്ങൾ മുഅ്ജിസത്തുള്ള നിങ്ങൾക്കല്ലേ ഇത് ബാധിച്ചിട്ടുണ്ടോ അല്ലേ എന്നറിയാം, എന്ത് ഉദാഹരണം അള്ള പറഞ്ഞത് എന്ന് ഏതെങ്കിലും സഹാബികൾ പോയിട്ട് ചോദിച്ചോ? ഈ ആയത്തിന് ഈ ആയത്തിന് എന്താ മറുപടി പറയും? നിങ്ങൾ പറയും. ഈ ആയത്തിനെ എങ്ങനെ നിങ്ങൾ വിശദീകരിച്ചോളും, എങ്ങനെ ഈ ആയത്തിനെ വിശദീകരിക്കുക ഒന്ന് ചോദിച്ചു നോക്കി നമ്മളെ. ഇത് നബിക്കല്ലാതെ അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരോട് ഒന്ന് ചോദിച്ചു, ഈ ആയത്തിനെ എങ്ങനെ വിശദീകരിക്കുക? പിന്നെ ഹദീസുകളിൽ വന്നത് നമ്മൾ പറഞ്ഞു അല്ലെ, ആ പെണ്ണിന്റെ സംഭവം, കുട്ടിനെ ഉയർത്തിക്കാട്ടി. ആ ഹദീസുകളിൽ വന്നപ്പോ അതെന്താ? ഇന്നബിനി ഹാദാ ലമമുൻ, എന്റെ കുട്ടിക്കൊരു ലമമുണ്ട്. എന്താ ലമമ് പറഞ്ഞാ പൈശാചിക ബാധ. ആ സ്ത്രീനോട് നബി ചോദിച്ചോ എങ്ങനെ പെണ്ണ എനിക്കത് മനസ്സിലായത് എന്നുള്ളത്, എനിക്ക് മുജിസത്തുണ്ടോ? മുജിസത്തുള്ള നബിക്കല്ലത് അറിയാൻ പറ്റുള്ളൂ. ചോദിച്ചോ? ചോദിച്ചിട്ടില്ല. വേറെ റിപ്പോർട്ടിൽ വന്ന എന്താ ചോദിച്ചാൽ എന്താ, പിന്നെ യഹൂദു ശൈത്താനു കുല്ലു യൗമിൻ സലാസ മറ. ആ പെണ്ണെന്നെ പറയണേ, ശൈത്താൻ ഈ കുട്ടിയെ ബാധിക്കുന്നുണ്ട് ഓരോ ദിവസവും മൂന്ന് തവണ. അവിടെ എന്താ പെണ്ണ് പറഞ്ഞത്? ശൈത്താൻ ബാധിക്കുന്നുണ്ട് എന്നാ പെണ്ണ് പറഞ്ഞത്. എങ്ങനെയാ പെണ്ണിന് മനസ്സിലായത്? നബി തിരുത്തി കൊടുത്തോ? അത് അത് പിന്നെ അത് അഖീദക്കെതിരാണ് ആ വിശ്വാസം എന്നുണ്ടെങ്കിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരുത്തി കൊടുക്കണ്ടേ? അത് തിരുത്തി കൊടുത്തോ? എങ്ങനെ പെണ്ണെ അത് എനിക്കറിയാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരുത്തി കൊടുക്കാൻ നിന്നിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രല്ല മറ്റേ സംഭവം ഉണ്ടല്ലോ, സ്വർഗാവകാശിയായ ഒരു പെണ്ണിന്റെ സംഭവം പറഞ്ഞല്ലോ. ഏത്? പിന്നെ പിന്നെ നഗ്നത വെളിപ്പെടുന്നു എന്ന് പറഞ്ഞ ആ പെണ്ണിന്റെ സംഭവം പറഞ്ഞല്ലോ. ആ പെണ്ണിന്റെ സംഭവത്തിൽ ഒരു റിപ്പോർട്ടിൽ വന്ന എന്താ? പിന്നെ ഉമ്മു സഫ്രാൻ എന്ന് പറയുന്ന ആ പെണ്ണിന്റെ റിപ്പോർട്ടിൽ വന്നത് എന്താ? പിന്നെ അഖാഫുൽ ഇന്നി അഖാഫുൽ ഖബീസ അൻ യുജരിദനി, ശൈത്താൻ എന്നെ എന്നെ വിവസ്ത്രയാക്കുമോ എന്നെ നഗ്നയാക്കുമോ എന്നെനിക്ക് പേടിയുണ്ട്. അപ്പൊ നബി പറഞ്ഞു അതിന് ഞാൻ പ്രാർത്ഥിച്ചോളാം. മറ്റേതാ പെണ്ണ് പറഞ്ഞു ഞാൻ ക്ഷമിച്ചോളാം, ഈ രോഗത്തിന് ഞാൻ ക്ഷമിച്ചോളാം, പക്ഷെ ശൈത്താന് എന്നെ നഗ്ന എന്റെ വസ്ത്രം നീങ്ങിപ്പോകുമോ അതിലെനിക്ക് പേടിയുണ്ട്. അപ്പൊ നബി പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു അല്ലെ. സ്വർഗത്തിൽ പോണ പെണ്ണ്, ആ പെണ്ണിനോട് നബി ചോദിച്ചോ എങ്ങനെ എനിക്കത് മനസ്സിലായത് എന്നുള്ളത്? ഖബീസ് ധാരണ ശൈത്താൻ, ഖബീസ് ശൈത്താൻ ഷാച്ച് ചോദിച്ചോ അങ്ങനെ എന്നുള്ളത്? ഇതൊക്കെ ഹദീസുകൾ വന്ന സംഗതികളല്ല ഇതൊക്കെ. ഇതൊക്കെ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന സംഗതികളല്ലത്. ഈ പിന്നെ പിന്നെ സംഭവങ്ങളൊക്കെ മാത്രല്ല, പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയും, ഏത് ഇപ്പൊ നമ്മൾ അൽബാന്റെ കുറെ സംഭവങ്ങൾ വായിച്ചു. ഇവരൊക്കെ എല്ലാ സലഫി പണ്ഡിതന്മാരും പറയണ എന്താ? ജിന്ന് ബാധ അറിയാൻ പറ്റില്ല എന്നുള്ളതല്ല പറയണത്. പിന്നെന്താ? ചികിത്സിക്കുമ്പോ ഇന്നത് അവരോട് അഡ്രസ്സ് ചോദിക്കരുത്, ആണാണോ? അപ്പൊ ജിന്ന് ബാധ അറിയില്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ എന്താ വിഡ്ഢിത്തരം പറഞ്ഞ ആൾക്കാരവരൊക്കെ? ഇവരെന്താ പറഞ്ഞത്? സലഫി പണ്ഡിതന്മാർ എല്ലാവരും, ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി, ഉസൈമീൻ, ഇങ്ങനെയുള്ള ഫൗസാൻ എല്ലാവരും പറഞ്ഞ എന്താ? ചികിത്സിക്കുമ്പോ ജിന്ന് ബാധിച്ച ഒരാളെ ചികിത്സിക്കുമ്പോഴുള്ള മര്യാദകൾ, ആണാണോ പെണ്ണാണോ ചോദിക്കരുത്, അഡ്രസ്സ് ചോദിക്കരുത്, മുസ്ലിമാണോ കാഫിറാണോ എന്ന് ചോദിക്കരുത്, ആര് പറഞ്ഞിട്ടാണ് ജി സിഹറിന്റെ പണിക്ക് വന്നതെന്ന് ചോദിക്കരുത്, അല്ലെ, എവിടെയാണ് എന്റെ നാട് എന്നുള്ളത് ചോദിക്കരുത്. ഇതെല്ലാ പണ്ഡിതന്മാരും പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഇത് അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ പണ്ഡിതന്മാരൊക്കെ ഇത് പഠിപ്പിക്കണത്? എന്തിനാ?
ജിന്ന് ബാധ മുജിത്തുള്ള നബിക്കല്ലാതെ അറിയില്ല. പിന്നെ ഈ പണ്ഡിതന്മാരൊക്കെ എന്താ പറയണേ? ഇപ്പൊ ഷെയ്ഖ് അൽബാനി നമ്മൾ നേരത്തെ ഉദ്ധരിച്ച അതിൽ പറയുന്നുണ്ട്, ഏറി വന്നാൽ എന്ത് പറയാ, ജിന്നിനോട് സംസാരം പാടില്ല, ഉഖ്റുജ് അദുവല്ല എന്നുള്ളത് പറയാ എന്ന് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി നമ്മൾ അടിന്റെ വിഷയം പറഞ്ഞല്ലോ, അതിന്റെ അവിടെ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ ചികിത്സിക്കുമ്പോ ഉഖ്റുജ് അദുവല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ജിന്ന് ബാധനെ നമുക്ക് അറിയില്ലെങ്കിൽ പിന്നെ ഇപ്പൊ എങ്ങനെ പറയണേ? പിന്നെ എന്തിനാ അൽബാനിയെ പഠിപ്പിച്ചിരുന്നത്? പിന്നെ എന്തിനാ ഉസൈമീനെ പഠിപ്പിച്ചിരുന്നത്? അപ്പൊ ഈ സലഫി പണ്ഡിതൻ ഈ പിന്നെ നമ്മുടെ മനഹജു സലഫിന് തന്നെ എതിരായിട്ടുള്ള ഒരു വാദമാണ് ഇത് അറിയില്ല എന്നുള്ളത്. ഉറപ്പിച്ച് പറയാൻ പറ്റുന്നുള്ളത് നമ്മൾ ആരും പറയണില്ലല്ലോ, ഉറപ്പിച്ച് പറയാൻ പറ്റുന്നുള്ളത്. ഇനി മാത്രമല്ല, ഉസ്മാൻ ബിൻ അബില്ലാസിന്റെ കുറെ സംഭവങ്ങൾ നമ്മൾ വായിച്ചല്ലോ. അദ്ദേഹത്തിന് ഇങ്ങനെ ഇതായത് പിന്നെ ഖുറാന് പിന്നെ ഓതാൻ പറ്റണില്ല, മറന്നു പോവാണ്, നിസ്കാരം സ്വീപ്പാകാണ്. അതിന്റെ ഒരു റിപ്പോർട്ടിലുള്ള എന്താ അറിയോ, ഉസ്മാൻ ബിൻ അബിലാസ് നബിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, ഇന്ന ശൈത്വാന ഖദ് ഹാല ബൈനി വബൈന സ്വലാത്തി വ ഖിറാഅത്തി. എന്താ പറഞ്ഞേ? ശൈത്വാന് എന്റെ ഞാൻ ഖുർആൻ ഓതുന്നതിന്റെയും എന്റെ നിസ്കാരത്തിന്റെയും ഇടയിൽ